നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെ തന്നെ സ്വന്തം നേതാക്കൾ പലരുടെയും വിവാദ പ്രസ്താവനകൾ കൊണ്ട് നട്ടം തിരിയുകയാണ് കോൺഗ്രസ് നേതൃത്വം. കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട സാങ്കേതിക ഉപദേഷ്ടാക്കൾ ഒരാളും വളരെ മുതിർന്ന നേതാവുമൊക്കെയായ സാം പിട്രോഡ കഴിഞ്ഞ ദിവസം നടത്തിയ ചില വംശീയ പരാമർശങ്ങൾ ഉയർത്തിയ വിവാദങ്ങൾ ഇനിയും കെട്ടടങ്ങിയിട്ടില്ല. അതിന് തൊട്ടു പിന്നാലെയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ മറ്റൊരു മുതിർന്ന നേതാവും മുൻ കേന്ദ്രമന്ത്രിയും മുൻ നയതന്ത്ര വിദഗ്ധനുമൊക്കെയായ മണിശങ്കർ അയ്യരുടെ പ്രസ്താവന വിവാദത്തിലേക്ക് എത്തുന്നത്. എന്നാൽ ഈ സാം പിട്രോഡ ഉൾപ്പെടെയുള്ളവരുടെ വിവാദ പരാമർശങ്ങളെല്ലാം തന്നെ കടത്തിവെട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ മണിശങ്കർ അയ്യരുടെ പ്രതികരണം പുറത്തു വരുന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോയിലൂടെയാണ് അദ്ദേഹം വിവാദപരമായ കാര്യങ്ങൾ പറയുന്നത്. ഇത് നേരത്തെ ചിത്രീകരിച്ചിരുന്നതാണോ എന്ന് സംശയമുണ്ട്. ഏതായാലും ഈ ദിവസങ്ങളിലാണ് ഇത് വളരെ ശ്രദ്ധ പിടിച്ചു പറ്റുന്ന രീതിയിലേക്കും വിവാദങ്ങളിലേക്കും എല്ലാം തന്നെ എത്തിച്ചേർന്നത്. ഈ വീഡിയോയിൽ മണിശങ്കർ അയ്യർ ആവശ്യപ്പെടുന്നത് ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കണം എന്നാണ്. അതിനുള്ള കാരണവും അദ്ദേഹം നിരത്തുന്നുണ്ട്. പാകിസ്ഥാൻ്റെ കയ്യിൽ ആറ്റം ബോംബുണ്ട്, അതായത് അണുബോംബ് അവരുടെ കൈവശമുണ്ട്. അതുകൊണ്ട് ഇന്ത്യ പാകിസ്ഥാനെ ബഹുമാനിക്കണമെന്നാണ്. അതല്ലാതെ നമ്മളിങ്ങനെ പാകിസ്ഥാനോട് യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ട് കാര്യമില്ല. നമ്മൾ അവരെ അങ്ങോട്ട് ചെന്ന് ബഹുമാനിച്ച് ആദരിച്ച് ഇരിക്കണം. അതല്ലെങ്കിൽ ഏത് നിമിഷവും പാകിസ്ഥാനിൽ നിന്ന് ഇത്തരത്തിലുള്ള ഒരു ആറ്റം ബോംബ് ആക്രമണം ഉണ്ടാകാം എന്നാണ് മണിശങ്കരയ്യർ മുന്നറിയിപ്പ് നൽകുന്നത്. ഒരു ഇന്ത്യക്കാരന് എങ്ങനെയാണ് ഇത്തരത്തിൽ പറയാൻ കഴിയുന്നത് എന്നാണ് ഇപ്പോൾ പലരും ചോദിക്കുന്നത്. പാകിസ്ഥാനെ എന്തർത്ഥത്തിലാണ് ഇന്ത്യ ബഹുമാനിക്കേണ്ടത്, അല്ലെങ്കിൽ ഏത് തരത്തിലാണ് ഇന്ത്യ ബഹുമാനിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചൊന്നും തന്നെ ഇപ്പോൾ മണിശങ്കരയ്യർ വ്യക്തമാക്കുന്നില്ല. അണുബോംബ് കയ്യിലുള്ള പാകിസ്ഥാനെ ഇന്ത്യ ബഹുമാനിക്കണം എന്ന രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല, മണിശങ്കരയ്യർ ഇവിടെ മറ്റൊരു മുന്നറിയിപ്പ് കൂടി നൽകുന്നുണ്ട്. പാകിസ്ഥാനിലെ റാവൽപിണ്ടിയിലുള്ള പാകിസ്ഥാൻ്റെ ഈ ആണവ കേന്ദ്രത്തിലെ ഏതെങ്കിലും ഒരു പ്രമുഖന് അയാളുടെ സമനില തെറ്റുന്ന നേരത്ത് തോന്നിയാൽ അത് ഇന്ത്യയിലേക്ക് ഒരു മിസൈലിനെത്താൻ മിനിറ്റുകൾ മതി എന്നാണ് മണിശങ്കരയ്യർ ഇപ്പോൾ പറയുന്നത്. നേരത്തെയും മണിശങ്കർ അയ്യരുടെ പല പ്രസ്താവനകളും വലിയ വിവാദം സൃഷ്ടിച്ചിരുന്നു. ഒരിക്കൽ കോൺഗ്രസ് അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുക്കുന്ന അവസ്ഥയിലേക്ക് പോലും കാര്യങ്ങൾ എത്തിയിരുന്നു. തനിക്ക് തോന്നുന്ന കാര്യങ്ങൾ വിളിച്ചു പറയുക എന്നുള്ളത് ഒരു പൊതുപ്രവർത്തനം സംബന്ധിച്ച് അല്ലെങ്കിൽ ഉത്തരവാദിത്തപ്പെട്ട പദവികളിലിരിക്കുന്നവരെ സംബന്ധിച്ച് അത്ര ഉചിതമല്ല എന്ന പലതവണ കോൺഗ്രസ് ഈ നേതാവിന് മുന്നറിയിപ്പ് നൽകിയതുമാണ്. മണിശങ്കർ അയ്യരെക്കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം നേരത്തെ IFS ഉദ്യോഗസ്ഥൻ, ഇന്ത്യൻ ഫോറിൻ സർവീസിലെ ഉദ്യോഗസ്ഥനായിരുന്നു. നിരവധി രാജ്യങ്ങളിലെ നയതന്ത്ര പ്രതിനിധിയായിരുന്നു. പിന്നീട് അദ്ദേഹം രാഷ്ട്രീയത്തിൽ സജീവമായി കോൺഗ്രസിൽ ചേർന്നു, കേന്ദ്ര മന്ത്രിയൊക്കെ ആയിരുന്നു. അപ്പം ഇങ്ങനെയുള്ള ഒരു വ്യക്തി, വളരെ പ്രധാനപ്പെട്ട പദവികളൊക്കെ അലങ്കരിച്ചിരുന്ന ഒരു വ്യക്തി, ഒരു ഇന്ത്യൻ പൗരൻ, നമ്മൾ പാകിസ്ഥാനെ ബഹുമാനിക്കണം എന്ന് പറയുന്നതിൽ എന്താണ് അർത്ഥമെന്ന് മനസ്സിലാവുന്നില്ല. കാരണം എല്ലാ കാലത്തും ഇന്ത്യയുടെ നാശം കാണാൻ കാത്തിരിക്കുന്ന രാജ്യങ്ങളിലൊന്ന് തന്നെയാണ് pakistan എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു സംശയവുമില്ല. ഇത് സംബന്ധിച്ച് ഈയിടയ്ക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പാകിസ്ഥാൻ ഒരു മുന്നറിയിപ്പ് തന്നെ നൽകിയിരുന്നു. ഇനിയും അതിർത്തി കടന്ന് ഇത്തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തിയാൽ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. മാത്രവുമല്ല, ബലാക്കോട്ട് ആക്രമണം ആദ്യമായി പാകിസ്ഥാനെ തന്നെ നേരിട്ട് അറിയിക്കാൻ താൻ ആവശ്യപ്പെട്ടു എന്നാണ് പ്രധാനമന്ത്രി വ്യക്തമാക്കിയത്. അതല്ലാതെ ലോകത്തെ മറ്റു രാജ്യങ്ങളെയല്ല, ആദ്യം ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് എല്ലാ ഒത്താശയും ചെയ്തു കൊടുക്കുന്ന പാകിസ്ഥാനെ തന്നെ ഇക്കാര്യം അറിയിക്കണമെന്നായിരുന്നു അന്ന് ആവശ്യപ്പെട്ടത്. ഇക്കാര്യം പ്രധാനമന്ത്രി ഈയിടെയാണ് വെളിപ്പെടുത്തിയത്. ഏതായാലും പാകിസ്ഥാനെക്കുറിച്ച് നമുക്കറിയാം ഇപ്പോഴത്തെ അവരുടെ അവരവസ്ഥ അതിദയനീയമായ സ്ഥിതിയാണ്. ഭക്ഷ്യവസ്തുക്കൾ പോലും ജനങ്ങൾക്ക് നേരെ ചൊവ്വേ കൊടുക്കാൻ കഴിയാത്ത അത്രത്തോളം ദരിദ്രമായ ഒരു രാജ്യം. മാത്രവുമല്ല അവിടെ എല്ലാ കാലവും നിലനിന്നിരുന്ന രാഷ്ട്രീയ അസ്ഥിരത, പിന്നെ ഇന്ത്യയിലെ ആഭ്യന്തര കാര്യങ്ങൾ അനാവശ്യമായി ഇടപെട്ട് തീവ്രവാദികൾക്ക് പ്രോത്സാഹനം നൽകുന്ന രീതി, കാശ്മീരിലെ പഞ്ചാബിലൊക്കെ തന്നെ എത്രയോ സ്ഥലങ്ങളിൽ നിരപരാധികൾ കൊല്ലപ്പെട്ടതിന് പിന്നിൽ പ്രവർത്തിച്ചത് പാകിസ്ഥാൻ്റെ കൈകളായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നുള്ളൊരു കാര്യമാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ പാകിസ്ഥാനെ ബഹുമാനിക്കണമെന്ന് ഇന്ത്യയിലെ ഒരു രാഷ്ട്രീയ നേതാവ് പറയുമ്പോൾ ഇതിനെ കോൺഗ്രസ് അംഗീകരിക്കുമോ എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. നേരത്തെ ഇദ്ദേഹം നടത്തിയ പല വിവാദ പ്രസ്താവനകളെയും കോൺഗ്രസ് പിന്നീട് തള്ളിക്കളയുകയായിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്താക്കണമെന്ന് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അദ്ദേഹം നേരത്തെ പ്രസ്താവിച്ചിരുന്നു. അതിൻ്റെയൊക്കെ പേരിൽ കോൺഗ്രസിൽ നിന്ന് അദ്ദേഹത്തിന് രൂക്ഷമായ തോതിലുള്ള വിമർശനം നേരിടേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ വീണ്ടും ഇദ്ദേഹം ഇതേ രീതിയിലുള്ള അഭിപ്രായങ്ങളുമായി രംഗത്തെത്തിയത് എന്തുകൊണ്ടാണെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡിന് പോലും മനസ്സിലാവുന്നില്ല. തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഒരു സമയത്ത് കോൺഗ്രസിൻ്റെ ഒരു പ്രമുഖനായ നേതാവ് ഇത്തരത്തിലുള്ള pakistan അനുകൂല പ്രസ്താവന നടത്തുന്നത് തീർച്ചയായും അത് കോൺഗ്രസിന് തിരിച്ചടിയാകും എന്നുള്ള കാര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾക്ക് പോലും ഭയമുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ ഇനി വീണ്ടും അവർ മണിശങ്കർ അയ്യർക്കെതിരെ ഒരു അച്ചടക്ക നടപടി കൂടി സ്വീകരിക്കേണ്ടി വരുമോ എന്ന് ന്യായമായും നമ്മൾ സംശയിക്കേണ്ടി വരും. നമ്മുടെ നാട്ടിലെ പല പൊതുപ്രവർത്തകർക്കുള്ളൊരു പ്രശ്നമാണ് പരിസരം നോക്കാതെ അല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ചിന്തിക്കാതെ ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുക എന്നുള്ളത്. മുൻ നയതന്ത്ര വിദഗ്ധൻ കൂടിയായ, മുൻ കേന്ദ്രമന്ത്രി കൂടിയായ ഒരു മുതിർന്ന നേതാവിൽ നിന്ന് ഇത്തരത്തിലുള്ള പരാമർശം എങ്ങനെ ഉണ്ടായി എന്നുള്ളത് കോൺഗ്രസ് നേതാക്കളെ പോലും വീണ്ടും അമ്പരപ്പിച്ചിരിക്കുകയാണ്. കാരണം നേരത്തെ ഇദ്ദേഹം നടത്തിയ പരാമർശങ്ങൾ പലതും ഇന്ത്യയുമായി ബന്ധപ്പെട്ട, ഇന്ത്യൻ രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണെങ്കിൽ ഇത്തവണ പാകിസ്ഥാനുമായി ബന്ധപ്പെട്ടൊരു കാര്യത്തിൽ ഇദ്ദേഹം ഇങ്ങനെ ഒരു പ്രസ്താവന നടത്തിയത് തീർത്തും അനുചിതമായൊരു കാര്യം തന്നെയാണ്. കുറേ നാൾ മുമ്പ് ഇദ്ദേഹം പാകിസ്ഥാൻ്റെ ലാഹോറിൽ വെച്ച് നടത്തിയ ഒരു പ്രസംഗത്തിലും അതിൽ ഇന്ത്യ വിരുദ്ധത ഉണ്ട് എന്നുള്ള വ്യാപകമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. ഏതായാലും കോൺഗ്രസ് ഹൈക്കമാൻഡ് ഇക്കാര്യം ഗൗരവമായി തന്നെ എടുക്കുമെന്നാണ് നമ്മൾ കരുതേണ്ടത്. തീർച്ചയായും mani shankar aiyar ഇതിന് രാജ്യത്തോടും സ്വന്തം പ്രസ്ഥാനത്തോടും തന്നെ ഉത്തരം നൽകേണ്ടി വരും.